S D P I രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എന്ന പ്രമേയമുയർത്തി പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്ര ഫെബ്രുവരി പതിനാലിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്ത് അവസാനിക്കുമെന്ന് S D P I Thiruvananthapuram ജില്ലാ കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എസ് ഡി പി ഐയുടെ സംസ്ഥാന കമ്മിറ്റി ഈ മാസം പതിനഞ്ചാം തീയതി മുതൽ രാജ്യത്തെ വീണ്ടെടുക്കുക എന്ന മുദ്രാവാക്യവുമായി ജന മുന്നേറ്റ ജാഥ നടത്തി വരികയാണ്. കാസർഗോഡ് നിന്ന് ആരംഭിച്ച ജാഥ ഒന്നാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കും. നമ്മുടെ രാജ്യം നേരിടുന്ന അതീവ ഗുരുതരവും അങ്ങേയറ്റം സാമൂഹ്യ രാഷ്ട്രീയ പ്രാധാന്യമുള്ളതുമായ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് ഈ ജനമുന്നേറ്റ ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ജാഥയുടെ ആവശ്യങ്ങൾ ജനങ്ങളിലെത്തിക്കുവാനും പൊതുജനാഭിപ്രായം രൂപവൽക്കരിക്കുവാനും മുഴുവൻ മാധ്യമപ്രവർത്തകരുടെയും സഹകരണവും ഉണ്ടാകണമെന്ന് ഹൃദ്യമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മൾ പത്രസമ്മേളനത്തിലേക്ക് ആരം പ്രവേശിക്കുകയാണ്. ഈ ജാഥ പ്രധാനമായിട്ടും മുന്നോട്ട് വയ്ക്കുന്നത് ഭരണഘടന സംരക്ഷിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കുക, ഫെഡറലിസം കാത്തുസൂക്ഷിക്കുക, തൊഴിലില്ലായ്മ പരിഹരിക്കുക, കർഷക ദ്രോഹ നയങ്ങൾ തിരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ ജാഥ ആരംഭിച്ചിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് പോലെ കഴിഞ്ഞ പത്ത് വർഷമായി നമ്മുടെ ഭരണഘടനയെ അപ്രസക്തമാക്കുന്ന അല്ലെങ്കിൽ അതിനെ നോക്കുകുത്തി ആക്കിക്കൊണ്ടുള്ള നയങ്ങളും നടപടികളുമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു വരുന്നത്. അത് തിരുത്തണമെന്നുള്ളതാണ് ഈ ജാഥയുടെ പ്രധാനമായ ആവശ്യം. അതിനാവശ്യമായ പൊതുജനാഭിപ്രായം രൂപീകരിക്കുക എന്നുള്ളതാണ് ഈ ജാഥയുടെ ലക്ഷ്യം. പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ ഭരണകൂടം അടിക്കടി തയ്യാറാക്കി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളത് പോലെയും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് പോലെയും കഴിഞ്ഞ പാർലമെൻറ്റ് സെഷനിൽ നൂറ്റി നാൽപ്പത്തി നാല് നൂറ്റി നാൽപ്പത്തി ആറ് പാർലമെൻറ്റ് അംഗങ്ങളെയാണ് സസ്പെൻഡ് ചെയ്തത്. അങ്ങനെ സസ്പെൻഡ് ചെയ്ത കാലയളവിൽ കഴിഞ്ഞ സമ്മേളനത്തിൽ പാസ്സാക്കാൻ കഴിയാത്തതും തൊട്ടു മുമ്പുള്ള ഈ പാർലമെന്റ് അംഗങ്ങളെ പുറത്താക്കിയ സമ്മേളനത്തിലേക്ക് അവതരിപ്പിക്കാനായി വെച്ചിരുന്നതുമായി പതിനേഴ് പുതിയ നിയമങ്ങളാണ് പാർലമെന്റിൽ പാസാക്കിയത്. ജനാധിപത്യത്തിൻ്റെ താല്പര്യങ്ങളും ഭരണഘടനയുടെ മൂല്യങ്ങളും നഗ്നമായി ലംഘിച്ചുകൊണ്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഈ നടപടി നമ്മുടെ ജനാധിപത്യത്തിനെ അങ്ങേയറ്റം പരിക്കേൽപ്പിക്കുന്നതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എതിർക്കുന്ന, പ്രതിഷേധിക്കുന്ന, വിമർശനം ഉന്നയിക്കുന്ന ആളുകളെ മുഴുവൻ അറസ്റ്റ് ചെയ്യുകയും അവർക്ക് പ്രവർത്തിക്കാനുള്ള അവസരം നിഷേധിക്കുകയും അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന വാർത്തകൾ ദിനം ദിനേന നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇന്നലെ ജയ്ഹിന്ദ് ടി വിയുടെ അക്കൗണ്ട് മരവിപ്പിച്ചതായിട്ടുള്ള വാർത്ത കണ്ടു. അതിന് തൊട്ടു മുമ്പുള്ള ദിവസം കോൺഗ്രസ് ഐയുടെയും യൂത്ത് കോൺഗ്രസിൻ്റെയും അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ പ്രതിപക്ഷത്തെ എതിർക്കുന്നവരെ, വിമർശിക്കുന്നവരെ, വിയോജിക്കുന്നവരെ മുഴുവൻ നിശബ്ദരാക്കാനുള്ള നടപടികൾ ഗവൺമെൻറ് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് തിരുത്തുകയും അവസാനിപ്പിക്കുകയും വേണമെന്നുള്ളത് ഈ ജാഥയുടെ മറ്റൊരു ഡിമാൻഡാണ്. എതിർക്കുകയും വിമർശനം ഉന്നയിക്കുകയും ചെയ്യുന്ന ആളുകളെ ഭരണകൂട ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് N I A, E D പോലെയുള്ള ഭരണ സി ബി ഐ പോലെയുള്ള ഭരണകൂട ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് നിയമക്കുരുക്കിലകപ്പെടുത്തുകയും അങ്ങനെ അവരുടെ വായ മൂടിക്കെട്ടുകയും ശബ്ദിക്കാനുള്ള സാഹചര്യം നിഷേധിക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അത്തരം ആളുകളെ തടവിലാക്കുകയാണ്. ഡൽഹി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ എത്രയോ കാലമായി ജയിലിലാണ്. മറ്റ് പല ആളുകളും അറസ്റ്റ് നേർ അറസ്റ്റ് ഭീഷണി നേരിടുകയും കെജ്രിവാൾ അടക്കം അറസ്റ്റ് ഭീഷണി നേരിടുകയും നമ്മുടെ കേരള മുഖ്യമന്ത്രി അടക്കം അറസ്റ്റ് ഭീഷണി നേരിടുകയൊക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ട്. എതിർക്കുകയും വിമർശിക്കുകയും ചെയ്യുന്ന ആളുകളെ തടവിൽ വെച്ച് അവരെ ജയിലിലടച്ച് നിശബ്ദരാക്കുക എന്നുള്ള ഒരു നിലപാട് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുണ്ട്. തൊഴിലില്ലായ്മ പരിഹരിക്കുക. ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഒരു സംസ്ഥാന ഗവൺമെൻറ്, ഗുജറാത്ത് സർക്കാരിൽ പോലും ആകെ മുപ്പത്തിയാറ് പേർക്ക് മാത്രമാണ് സർക്കാർ ജോലിയിലേക്ക് നിയമനം കിട്ടിയതെന്ന് പറയുമ്പോൾ രാജ്യത്തെ തൊഴിലില്ലായ്മ എത്രത്തോളം ഗൗരവതരമാണ് എന്ന് നമുക്ക് ഊഹിക്കാൻ വേണ്ടി പറ്റും. സാധാരണക്കാരന് ജീവിക്കാൻ കഴിയാത്ത ഒരു ചുറ്റുപാടിലേക്ക് രാജ്യം പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഈ നിയമന നിരോധനം, അപ അപ്രഖ്യാപിത നിയമന നിരോധനം ഗവൺമെൻറ്റുകൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അത് പരിഹരിക്കണമെന്നുള്ളതാണ് മറ്റൊരാവശ്യം. കർഷകദ്രോഹ നയങ്ങൾ തിരുത്തുക. ഗ്രാമങ്ങളാണ് ഇന്ത്യയുടെ ആത്മാവ്. ആ ആത്മാവിലെ ജനങ്ങളാണ്, ഗ്രാമീണ ജനതയാണ് ഇന്ത്യയുടെ ശക്തി എന്നൊക്കെയുള്ളതായിരുന്നു മഹാത്മാഗാന്ധി അടക്കം നമ്മുടെ ഈ രാജ്യത്തിൻ്റെ മുൻനിര പോരാളികളുടെ, ഈ രാജ്യം സ്വാതന്ത്ര്യം നേടുമ്പോൾ അതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചിരുന്ന ആളുകളുടെ താല്പര്യവും അവരുടെ അഭിപ്രായങ്ങളും, അത്തരം ആളുകളെ ഗ്രാമത്തെയും ഗ്രാമീണ മേഖലയെയും കർഷകരെയും കാർഷിക വൃത്തിയെയും പൂർണ്ണമായും നശിപ്പിക്കുന്ന തരത്തിലുള്ള നയങ്ങളാണ്, നടപടികളാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിക്കുന്നത്. അവ തിരുത്തണം എന്നുള്ളതും കൂടിയാണ് ഈ ജനമുന്നേറ്റ ജാഥയുടെ ആവശ്യം. നമ്മൾ കാസർഗോഡ് നിന്ന് ആരംഭിച്ച് കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകൾ പിന്നിട്ട് ഇന്ന് കോഴിക്കോട് ജില്ലയിൽ ജാഥ പര്യടനം നടത്തുകയാണ്. അഭൂതപൂർവമായ ജനപിന്തുണയാണ് ജാഥയുടെ തുടക്കം മുതൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്തും വരുന്ന ഒന്നാം തീയതി സമാപിക്കുമ്പോൾ മാധ്യമപ്രവർത്തകരുടെ പൂർണ്ണമായ സാന്നിധ്യവും സഹകരണവും ഉണ്ടാകണമെന്ന് ഹൃദ്യമായി അഭ്യർത്ഥിക്കുന്നു. വാർത്തകൾ നൽകിയും പ്രചാരണ പ്രവർത്തനങ്ങൾ റിപ്പോർട്ട് ചെയ്തും ഞങ്ങളോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.